കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു പ്രിയപ്പെട്ട ദൈവജനമേ ഇന്ന് ഈ തിരുവചന യാത്രയിൽ സങ്കീർത്തകനായ ദാവീദിനോട് ചേർന്ന് നമ്മളൊരു കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ ജീവിതത്തിലെ ഭാരങ്ങളെല്ലാം പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും നടുവിൽ നമ്മുടെ ഭാരങ്ങളെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുവാൻ ഇതാ സങ്കീർത്തകനായ ദാവീദ് നമ്മളെ പഠിപ്പിക്കുകയാണ് സങ്കീർത്തന പുസ്തകം അൻപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല പ്രിയപ്പെട്ടവരെ ദൈവം നമ്മളെ താങ്ങിക്കൊള്ളും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെയും ഭാരങ്ങളുടെ നടുവിൽ ഇതാ തിരുവചനം പഠിപ്പിക്കുന്നു ദൈവം നമ്മളെ താങ്ങിക്കൊള്ളും നമുക്കെല്ലാവർക്കും ഈ തിരുവചന യാത്രയിൽ നമുക്ക് പ്രാർത്ഥിക്കാം പിതാവായ ദൈവമേ പുത്രനായ ഈശോയെ പരിശുദ്ധാത്മാവേ അനുദിന ജീവിത വഴികളിൽ ഞങ്ങളുടെ പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെ നടുവിൽ അസ്വസ്ഥപ്പെടാതെ നിരാശപ്പെടാതെ ആ ഭാരമെല്ലാം ഓ ഓതെല്ല ദൈവമേ നിന്നിൽ ഭരമേൽപ്പിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ പരിശുദ്ധ അമ്മേ മാതാവേ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ ആമേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഈ തിരുവചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറപ്പെടാൻ പ്രാർത്ഥിക്കുകയാണ് നിന്റെ ഭാരമെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുക അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും എത്രയോ ആശ്വാസം പകരുന്ന ഒരു തിരുവചനമാണ് കാരണം നമ്മളൊക്കെ പല വഴികളിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവരാണ് അത് എല്ലാ മനുഷ്യർക്കും പ്രതിസന്ധി ഉണ്ട് എന്നുള്ളതിൽ സംശയമില്ല ഇത്ര പ്രായം വരെ എന്നൊന്നില്ല എല്ലാ മനുഷ്യർക്കും പല വഴികളിലൂടെ പ്രതിസന്ധികൾ അനുഭവപ്പെടുന്നുണ്ട് ഇംഗ്ലീഷിൽ പറയുമ്പോൾ അതിന് ക്രൈസിസ് എന്ന് പറയുമല്ലോ ആർക്കാണ് ക്രൈസിസ് ഈ ഭൂമിയിൽ അനുഭവപ്പെടാത്തത് എല്ലാ മനുഷ്യർക്കും എല്ലാ ജീവിത അന്തരീക്ഷത്തിലും അതൊരു കുടുംബ ജീവിതത്തിലാണെങ്കിലും സമർപ്പണ ജീവിതത്തിലാണെങ്കിലും ഒക്കെ ഈ ക്രൈസിസ് പ്രതിസന്ധികൾ പല വഴികളിൽ അനുഭവപ്പെടുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ ക്രൈസിസിലും പ്രതിസന്ധിയിലും നമ്മളെങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ അല്പസമയം ധ്യാനിക്കുകയാണ് ദാവീദ് നമ്മളെ പഠിപ്പിച്ചു നിൻ്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും ദാവീദ് രാജാവ് ഈ ഉൾക്കാഴ്ചയിലോട്ട് എത്തുന്നത് സങ്കീർത്തനം അൻപത്തഞ്ചിലാണ് നമ്മൾ ഈ വചനം കാണുന്നത് സങ്കീർത്തനം അൻപത്തഞ്ച് ആരംഭിക്കുന്നത് തന്നെ സ്നേഹിതനാൽ ചതിക്കപ്പെട്ട ഒരു വ്യക്തിയുടെ ആത്മനൊമ്പരത്തോടുകൂടിയാണ് കൂടെയുള്ള സഹോദരൻ കൂടെയുള്ള സഹോദരൻ ചതിച്ചുവെന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് ഈ വ്യക്തിയുടെ ഉള്ളിൽ സങ്കടം കടന്നു വരികയാണ് ഇനി എന്ത് ചെയ്യണം അതിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് സങ്കീർത്തനം അൻപത്തഞ്ച് ആറ് ഞാൻ പറഞ്ഞു പ്രാവിനെ പോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഞാൻ പറന്നുപോയി വിശ്രമിക്കുമായിരുന്നു ഞാൻ വിദൂരങ്ങളിൽ ചുറ്റിത്തിരിയുമായിരുന്നു എന്ന് എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ ഒളിച്ചോടിപ്പോകുമായിരുന്നു എന്നുള്ളതാണ് ഈ പ്രശ്നവും പ്രതിസന്ധിയും കാരണം ഞാൻ മടുത്തു ഞാൻ ഒളിച്ചോടി പോകുമായിരുന്നു പ്രിയപ്പെട്ടവരെ ഒരു പ്രശ്നം ഒരു പ്രതിസന്ധി കടന്നു വരുമ്പോൾ ഒരു ക്രൈസിൻ്റെ നടുവിൽ നമ്മൾ എങ്ങനെയാണ് ആ പ്രശ്നത്തെ കൈകാര്യം ചെയ്യുന്നത് സാധാരണഗതിയിൽ രണ്ട് വഴികളുണ്ട് ഒന്ന് ഫൈറ്റ് ചെയ്യുക എന്നുള്ളതാണ് ആ പ്രശ്നത്തോട് നമ്മൾ യുദ്ധം ചെയ്യുക പല വഴികളിൽ നമ്മളിങ്ങനെ യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാവിധ മേഖലകളിലും നമ്മൾ തകർന്ന് തരിപ്പണമാകും മറ്റൊന്നുള്ളത് ഫ്ലൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിന്ന് നമ്മൾ ദൂരേക്ക് പറന്നകലുക ഒളിച്ചോടുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ നമ്മളൊക്കെ ചെയ്യുന്നത് ഈ ഒളിച്ചോട്ടമാണ് ഒരു പ്രശ്നത്തെ നേരിടാനുള്ള കരുത്തില്ലാത്തത് കൊണ്ട് എത്രയോ വേഗം ഒളിച്ചോടിപ്പോകുക ആത്മഹത്യ എന്നൊക്കെ പറയുന്നത് നല്ല ഒന്നാം തരം ഒരു ഒളിച്ചോട്ടമല്ലേ ഒരു പ്രശ്നത്തെ നേരിടാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് മരിച്ചേക്കാം ചത്തേക്കാം എന്നുള്ള ഒരു ചിന്ത അധികനാളായിട്ടില്ല ഞാൻ അറിയുന്ന ഒരു ചെറുപ്പക്കാരൻ അവനൊരു പെൺകുട്ടിയോട് പ്രണയമായിരുന്നു അവരുടെ വീട്ടിൽ വീട്ടിലിതു പറഞ്ഞു വീട്ടുകാർ സമ്മതിച്ചില്ല ആകെ പ്രശ്നം രൂക്ഷമായി അവസാനം ഈ പെണ്ണിനെയും കൊണ്ട് ഈ ചെറുക്കൻ ഒളിച്ചോടി കുറേ ദിവസങ്ങളായിട്ട് അറിവില്ല പിന്നീട് ദൂരെ ഒരു സ്ഥലത്ത് നിന്ന് റെയിൽവേ ട്രാക്കിൽ നിന്ന് ഇവരുടെ രണ്ടുപേരുടെയും മൃതദേഹം കണ്ടെടുക്കുകയാണ് ഇവർ ആത്മഹത്യ ചെയ്തതാണ് അവരുടെ ഒളിച്ചോട്ടം ഒരു ദുരന്തത്തിലാണ് അവസാനിച്ചത് ഒരു പ്രശ്നത്തെ ഒരു പ്രതിസന്ധിയെ നേരിടാനുള്ള കരുത്തില്ലാത്തത് കൊണ്ട് സംഭവിച്ചതാണ് ഒരു കുടുംബത്തിൽ സന്തോഷത്തോടെ ആ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരുന്ന കുടുംബനാഥൻ സാമ്പത്തികമായിട്ട് കടബാധത ഏറി കഴിഞ്ഞപ്പോൾ പിന്നെ ചെയ്ത പ്രവൃത്തി ആ നാട് വിട്ടുപോവുക എന്നുള്ളതാണ് ഭാര്യയും മക്കളും ഇന്നും സങ്കടത്തോടുകൂടി ആ കുടുംബനാഥനെ കാത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് കുടുംബനാഥൻ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാ അദ്ദേഹത്തിന് കടബാധ്യത താങ്ങാൻ പറ്റിയില്ല സാമ്പത്തിക പരാധീനതയുടെ നടുവിൽ അദ്ദേഹം ഒളിച്ചുപോയി ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളുമൊക്കെ ജീവിതത്തിൽ പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെ മുമ്പിൽ അസ്വസ്ഥരാവാറുള്ളതാണ് നമ്മൾ ഒളിച്ചോടി പോകാറുള്ളതാണ് വിശുദ്ധ ഗ്രന്ഥം എന്താണ് ഇതിൻ്റെ മുമ്പിൽ പറഞ്ഞു വയ്ക്കുന്നത് പഴയ നിയമ ചരിത്രത്തിൽ ഒത്തിരി വ്യക്തികൾ ഇതുപോലെ ഒളിച്ചോടിയവരുണ്ട് അതിൽ മൂന്ന് പേരെ അല്പസമയം നമ്മളൊന്ന് പരിചയപ്പെടാൻ ആഗ്രഹിക്കുകയാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട വ്യക്തി യാക്കോബാണ് യാക്കോബിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ട് എഴുതി വച്ചിട്ടുണ്ട് യാക്കോബ് ഒരു തവണയല്ല ഒന്നിലധികം തവണ ഒളിച്ചോടിയവനാണ് യാക്കോബിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ അദ്ദേഹത്തിൻ്റെ ഒന്നാന്തരം ഒരു ഒളിച്ചോട്ടത്തെക്കുറിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട് അത് മറ്റൊന്നുമല്ല സ്വന്തം സഹോദരനായ യേസാവിനെ ഇദ്ദേഹം പറ്റിച്ചു പ്രിയപ്പെട്ടവരെ യേസാവിന് അവകാശപ്പെട്ടതായിരുന്നു അനുഗ്രഹം ഈ അനുഗ്രഹം യാക്കോബ് പറ്റിച്ചു വാങ്ങി അപ്പനിൽ നിന്ന് പറ്റിച്ചു വാങ്ങി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നെ വീട്ടിൽ നിൽക്കക്കള്ളിയില്ലാണ്ട ഇനി എന്തു ചെയ്യും യാക്കോബിനെ സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല വലിയ പ്രതിസന്ധിയാണ് യാക്കോബ് ചെയ്യുന്ന പ്രവൃത്തി അവിടെ നിന്ന് പിന്നീട് ലാബാൻ്റെ ദേശത്തേക്ക് ഒളിച്ചോടി പോവുകയാണ് ഒളിച്ചോടി പോകും പിന്നീട് ഇദ്ദേഹം ഒളിച്ചോടുന്നത് ലാബാൻ്റെ ദേശത്തു നിന്നാണ് രണ്ടാമത്തെ ഒളിച്ചോട്ടം അത് ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായത്തിൽ നമ്മളത് കാണുന്നുണ്ട് വീണ്ടും ഒളിച്ചോടുന്നു അങ്ങനെ യാക്കോബ് ജീവിതത്തിൽ ഒളിച്ചോടി പോകുന്ന ഈ രംഗം നമ്മുടെ മുമ്പിൽ വചനത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് ദൈവം ഒരു വലിയ കാര്യം പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട് അത് മറ്റൊന്നുമല്ല യാക്കോബിൻ്റെ ഈ ഒളിച്ചോട്ടത്തിൻ്റെ നടുവിൽ ഒരു ദൈവീകമായ ഇടപെടൽ സംഭവിക്കുകയും അങ്ങനെ യാക്കോബ് തിരികെ വരുന്നതുമാണ് രംഗം ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനത്തിൽ യാക്കോബ് ലാബാൻ്റെ ദേശത്തേക്ക് ഒളിച്ചോടുമ്പോൾ ഈ പോകുന്ന യാത്രയിൽ യാക്കോബിനൊരു ദൈവ ദർശനം ഉണ്ടാവുകയാണ് ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ഒരു ദർശനമുണ്ടായി ഭൂമിയിൽ ഉറപ്പിച്ചിരുന്നൊരു കോവണി അതിൻ്റെ അറ്റം ആകാശത്ത് മുട്ടിയിരുന്നു ദൈവദൂതന്മാർ അതിലൂടെ കയറുകയും ഇറങ്ങുകയും ചെയ്തിരുന്നു കോമണയുടെ മുകളിൽ നിന്നുകൊണ്ട് കർത്താവിൽ ചെയ്തു ഞാൻ നിൻ്റെ പിതാവായ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ കർത്താവാണ് നീ കിടക്കുന്ന ഈ മണ്ണ് നിനക്കും നിൻ്റെ സന്തതികൾക്കും ഞാൻ നൽകും ഇതൊരു വലിയൊരു വാഗ്ദാനമാണ് പ്രിയപ്പെട്ടവരെ ഈ വാഗ്ദാനം യാക്കോബിന് ലഭിക്കുന്നത് യാക്കോബിൻ്റെ വലിയൊരു പ്രതിസന്ധിയുടെ നടുവിലാണ് ഇതവന് വലിയൊരു ആശ്വാസമായി കാരണം എന്താണ് സ്വന്തം മണ്ണിൽ നിന്നാണ് അദ്ദേഹം ഒളിച്ചോടി പോകുന്നത് ഇനി ഒരിക്കലും ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഒരു ഒരു മേഖല ഇനി ഒരിക്കലും ഈ വീട്ടിലോട്ടോ ഇനി ഒരിക്കലും സ്വന്തം സഹോദരൻ്റെ പക്കലേക്കോ മാതാപിതാക്കളുടെ പക്കലേക്കോ വരാൻ സാധ്യതയില്ലാത്തവണ്ണമുള്ള ഒരു ഒളിച്ചോട്ടം പ്രിയപ്പെട്ടവരെ ഇങ്ങനെയുള്ള ഈ ഒളിച്ചോട്ടത്തിൻ്റെ നടുവിലാണ് യാക്കോബിനൊരു ദൈവദർശനം അവിടെ വച്ച് മനോഹരമായി ആ സ്ഥലത്തിന് അദ്ദേഹം ബദേൽ എന്ന ഒരു പേര് കൊടുക്കുന്നുണ്ട് ബദേൽ ബദേൽ എന്ന വാക്കിൻ്റെ അർത്ഥം പരാജയത്തിൻ്റെ നടുവിൽ ഒരു സ്വർഗീയ ദർശനമുണ്ടായി എന്നുള്ളതാണ് ആരെല്ലാം പരാജയപ്പെടുന്നുണ്ടോ ആരെല്ലാം പ്രതിസന്ധിയുടെ നടുവിലാവുന്നുണ്ടോ ഇതാ വചനം പഠിപ്പിക്കുന്നു നിൻ്റെ പ്രതിസന്ധിയുടെ നടുവിൽ ദൈവം ഒരു ബദേൽ അനുഭവം നിനക്കു വേണ്ടി സമ്മാനിക്കും നീ എന്തു ചെയ്യണം നീ ദൈവത്തോട് ചേർന്ന് നിൽക്കണം ജീവിത പ്രതിസന്ധിയുടെ നടുവിൽ നീ അസ്വസ്ഥപ്പെട്ട് പരാജിതനായിട്ട് ഒളിച്ചോടി നശിപ്പിക്കാനല്ല നിൻ്റെ ജീവിതം മറിച്ച് ദൈവം നിൻ്റെ ജീവിതത്തിൽ ബദേൽ അനുഭവം ഉണ്ടാക്കും ഇത് യാക്കോബിൻ്റെ ആദ്യത്തെ ഒളിച്ചോട്ടമാണ് രണ്ടാമത്തെ ഒളിച്ചോട്ടത്തെക്കുറിച്ച് തിരുവചനം വീണ്ടും പഠിപ്പിക്കുന്നത് യാ ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു പ്രിയപ്പെട്ടവരെ ഒരു പെനുവേൽ അനുഭവം യാക്കോബിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട് വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം മുപ്പതാം തിരുവചനം എന്നിട്ടും ഞാൻ ജീവനോടെ ഇരിക്കുന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് പെനുവേൽ എന്നു പേരിട്ടു ഇത്രയെല്ലാം ചെയ്തിട്ടും ഇത്രയെല്ലാം ചെയ്തിട്ടും തകർന്നടിഞ്ഞിട്ടും ദൈവമേ ഞാൻ ജീവനോടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേരിട്ടു പ്രിയപ്പെട്ടവരെ പിന്നീട് അടുത്ത അധ്യായം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ് യാക്കോബ് സ്വന്തം സഹോദരനെ കാണാൻ വേണ്ടി പഴയ പഴയദേശത്തേക്ക് എവിടെ നിന്നാണോ ഒളിച്ചോടിപ്പോകുന്നത് എവിടെയാണോ തകർന്നു വീണത് എവിടെയാണോ ഇവൻ ചതിച്ച് ചതിച്ചത് ആ സ്ഥലത്തേക്ക് കടന്നിയെന്ന് വലിയൊരു സഹോദര സ്നേഹത്തിലേക്ക് നഷ്ടപ്പെട്ടതിലേക്കൊരു തിരിച്ചുവരവ് ജീവിത പ്രതിസന്ധിയുടെ നടുവിൽ ഒളിച്ചോട്ടം ഒന്നിനും ഉത്തരമല്ല മറിച്ച് ആ ഓളിച്ചോട്ടത്തിൻ്റെ നടുവിൽ ദൈവം ഇടപെടുമ്പോഴാണ് നിനക്ക് ലഭിക്കുന്നതെന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ് യാക്കോബിലൂടെ മറ്റൊരു വ്യക്തിയെ നമ്മൾ പഠിക്കുന്നത് അത് മോശയാണ് പ്രിയപ്പെട്ടവരെ പുറപ്പാട് പുസ്തകത്തിലാണ് മോശയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നത് മോശയെക്കുറിച്ച് വായിക്കുമ്പോൾ മോശയെ നമ്മൾ പരിചയപ്പെടുമ്പോൾ ഇങ്ങനെയാണ് മോശയെക്കുറിച്ച് പഠിപ്പിച്ചു വെക്കുന്നത് മോശ ഒരു കൊലപാതകിയാവുന്നു പുറപ്പാട് പുസ്തകം ആരംഭ വചനങ്ങളിൽ മോശ സ്വന്തം ദേശത്തുള്ള ഒരു വ്യക്തിയെ കൊലപ്പെടുത്തി അതിനുശേഷം അവിടെ നിൽക്കക്കള്ളിയില്ല പിന്നെന്തു ചെയ്യും മോശ മിതിയാനിലേക്ക് ഒളിച്ചോടിപ്പോയി എന്നുള്ളതാണ് ഉൽപ്പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം പഠിപ്പിക്കുന്നത് മോശ മിതിയാനിലേക്ക് ഒളിച്ചോടിപ്പോയി എവിടെ നിന്നാണ് പോകുന്നത് ഈജിപ്തിൽ നിന്ന് ഇനിയൊരിക്കലും ഇനിയൊരിക്കലും ഈജിപ്തിലേക്ക് മോശയ്ക്ക് തിരിച്ചു വരാൻ സാധിക്കില്ല കാരണം അവനൊരു കൊലപാതകിയാണ് പരാജിതനാണ് അവനൊരു തെറ്റി ചെയ്തവനാണ് ഇനിയൊരിക്കലും സാധ്യമല്ല അങ്ങനെ മോശ മിതിയാനിലേക്ക് ഒളിച്ചോടിപ്പോകുന്നു പ്രിയപ്പെട്ടവരെ ദൈവികമായ ഇടപെടൽ മോശയുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതിനെ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു മോശയുടെ ജീവിതത്തിൽ ഒരു ദൈവിക ദർശനം സംഭവിക്കപ്പെടുകയാണ് അവിടെ ഇങ്ങനെ വചനം പഠിപ്പിക്കുന്നു അവരെ ഒരു മുൾപ്പടർപ്പൻ്റെ മധ്യത്തിൽ നിന്നുയർന്ന് ജ്വലിച്ചുയർന്ന അഗ്നിയിൽ കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു അവൻ ഉറ്റുനോക്കി മുൾപ്പടർപ്പ് കത്തി ജ്വലിക്കുകയില്ലായിരുന്നു എങ്കിലും അത് എരിഞ്ഞ് ചാമ്പലായില്ല അപ്പോൾ മോശ പറഞ്ഞു ഈ മഹാദൃശ്യം ഞാൻ അടുത്ത് ചെന്നന്ന് കാണട്ടെ മുൾപ്പടർപ്പ് എരിഞ്ഞ് ചാമ്പലാവുന്നില്ലല്ലോ അവൻ അത് കാണുന്നതിന് അടുത്ത് ചെല്ലുന്നത് കർത്താവ് കണ്ടു മുൾപ്പടർപ്പിൻ്റെ മധ്യത്തിൽ നിന്ന് ദൈവം അവനെ വിളിച്ചു മോശേ മോശേ അവൻ വിളി കേട്ടു പ്രിയപ്പെട്ടവരെ പിന്നീടുള്ളത് നമുക്കൊക്കെ അറിയാം മോശ ഇസ്രായേൽക്കാരുടെ നേതാവായി ഈജിപ്തിൽ തന്നെ തിരിച്ചെത്തുന്നത് പ്രിയപ്പെട്ടവരെ എവിടെയാണോ പരാജയപ്പെട്ടത് എവിടെയാണോ ജീവിതം തകർന്നടിഞ്ഞത് അവിടെ തന്നെ കർത്താവ് അവനെ ഉയർത്തുന്നു എന്നതിൻ്റെ അർത്ഥം ഒളിച്ചോട്ടം ഒന്നിനും ഒരു പരിഹാരമല്ല എന്നുള്ളതാണ് ദൈവദർശനമാണ് ദൈവത്തോടുള്ള ബന്ധമാണ് ആത്യന്തികമായി ഒരു വ്യക്തിയെ ഉയർത്തുന്നതും നയിക്കുന്നതും മൂന്നാമതായിട്ട് നമ്മൾ പഠിക്കുന്ന വ്യക്തി അത് മറ്റാരുമല്ല ഹാകാറിനെക്കുറിച്ചാണ് ഹാഗാറിനെക്കുറിച്ച് നമുക്കറിയാം ഹാഗാർ സാറായുടെ ദാസിയാണ് പ്രിയപ്പെട്ടവരെ സാറായുടെ ദാസിയായ ഹാഗാറിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമ്മുടെ മുമ്പിൽ മനോഹരമായിട്ട് പഠിപ്പിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായത്തിലാണ് സാറായുടെ ദാസിയായ ഹാഗാർ അങ്ങനെയാണ് ഹാഗാറിനുള്ള വിശേഷണം സാറായ്ക്ക് കുഞ്ഞുണ്ടാകാത്തതിനാൽ ഹാഗാറിനെ അബ്രാഹത്തിൻ്റെ കൂടെ വേഴ്ചയ്ക്ക് വേണ്ടി അയയ്ക്കുകയും അങ്ങനെ ഹാഗാറിൽ ഒരു കുഞ്ഞുണ്ടാവുന്നതാണ് വചനം പഠിപ്പിക്കുന്നത് കുഞ്ഞുണ്ട് ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ ഹാഗാറിൻ്റെ സ്വഭാവത്തിൻ്റെ മൊത്തത്തിലൊരു മാറ്റം പിന്നീട് കാണുന്നത് സാറായ്ക്ക് അത് പിടിച്ചില്ല സാറ ഹാഗാറിനെ പുറത്താക്കി ഹാഗാർ പിന്നെ ഒളിച്ചോടുകയാണ് ഹാഗാർ മരുഭൂമിയിലേക്കാണ് ഒളിച്ചോടുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം ഏഴാം തിരുവചനം കർത്താവിൻ്റെ ദൂതൻ ഷൂറിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീരുറവയുടെ അടുത്ത് വെച്ച് അവളെ കണ്ടെത്തി ദൂതൻ അവളോട് ചോദിച്ചു സാറായുടെ ദാസിയായ ഹാഗാരെ നീ എവിടെ നിന്ന് വരുന്നു എങ്ങോട്ട് പോകുന്നു രണ്ട് ചോദ്യങ്ങൾ ദൈവദൂതൻ അവളോട് ചോദിച്ചത് രണ്ട് ചോദ്യങ്ങളാണ് എന്താണ് സാറായുടെ ദാസിയായ ഹാകാരെ നീ എവിടെ നിന്നാണ് വരുന്നേ നീ എങ്ങോട്ടാ പോകുന്നേ എന്താ ഈ രണ്ട് ചോദ്യങ്ങളുടെ അർത്ഥം ഒന്ന് നിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ളൊരു ചോദ്യം രണ്ട് നിൻ്റെ ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള ചോദ്യം പ്രിയപ്പെട്ടവരെ ഈ ചോദ്യം ഹാഗാറിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ഹാഗാർ എന്തോ ആയി എന്ന് ചിന്തിക്കുമ്പോഴാണ് ഹാകാറിനോട് ഇങ്ങനൊരു ചോദ്യം ചോദിക്കുന്നത് ഹാകാറെ നീ വന്ന വഴി മറക്കരുത് നിൻ്റെ ഉത്ഭവം നീ മറക്കരുത് നിൻ്റെ ജീവിത ലക്ഷ്യം നീ മറക്കരുത് പ്രിയപ്പെട്ടവരെ ഈ രണ്ട് ചോദ്യങ്ങളും ഹാകാറിൻ്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ചു എവിടെ നിന്നാണോ പോകുന്നത് അവിടേക്ക് തിരിച്ചു പോയി അവിടെ പിന്നീട് അനുഗ്രഹം പ്രാപിക്കുന്നതാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നത് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെ നടുവിൽ ഹാകാരനോട് ദൈവദൂതൻ ചോദിച്ച ചോദ്യം നമുക്കും വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്ഭവം നമ്മൾ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് ചോദ്യം ദൈവത്തിൽ നിന്ന് വന്നെങ്കിൽ ദൈവത്തിന് നിന്നെ അറിയാം ദൈവം നിന്നെ നയിക്കുന്നു രണ്ടാമത് നിൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം നീ എവിടെ പോകുന്നു എന്നുള്ളതാണ് നീ ഒരു പ്രതിസന്ധിയും പ്രശ്നവും ക്രൈസിസും ഉണ്ടാകുമ്പോൾ എല്ലാം പോട്ടെ നശിച്ചു എന്ന് കരുതി എവിടെയെങ്കിലും പോയി ഒളിച്ചോടുന്നതല്ല ജീവിത വിജയം മറിച്ച് ജീവിത പ്രശ്നത്തിൻ്റെ നടുവിൽ ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ളൊരു തീരുമാനം അങ്ങനെ സംഭവിക്കുമ്പോഴാണ് അതൊരു ദൈവിക ദർശനമായിട്ട് മാറുന്നത് കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ ഒരു പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ജീവിതത്തിൽ വലിയൊരു സമ്മർദ്ദത്തിലൂടെ അദ്ദേഹം കടന്നു പോവുകയായിരുന്നു വലിയൊരു സമ്മർദ്ദം അദ്ദേഹം ഇങ്ങനെയാണ് പങ്കുവച്ചത് രാത്രിയുടെ ഏകാന്തതയിൽ നിരാശയും ദുഃഖവും തലയിലോട്ട് വന്നു ഈ പ്രതിസന്ധി എങ്ങനെ കൈകാര്യം ചെയ്യും ആരോട് പറയും എന്ത് ചെയ്യണം എന്നറിയാതെ ദുഃഖിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഒരു ചെറിയ ടേപ്പർ കാഡുണ്ട് ആ ടേപ്പ് റിക്കാർഡിൽ അദ്ദേഹം ചില ഭക്തിഗാനങ്ങൾ രാത്രിയിൽ കേട്ടു പ്രിയപ്പെട്ടവരെ ആ രാത്രി മുഴുവൻ അദ്ദേഹം ഇരുന്നു കൊണ്ട് ഈശോയെക്കുറിച്ചുള്ള ഗീതം ഇങ്ങനെ കേട്ടുകേട്ടുകൊണ്ടിരുന്നെന്നാണ് അദ്ദേഹം പറയുന്നത് പ്രഭാതത്തിൽ ഇദ്ദേഹത്തിന് ഒരു പുത്തൻ ഉണർ ഉണർവോടുകൂടി ഒരു പുത്തൻ പ്രകാശത്തോടു കൂടി ഇദ്ദേഹം എഴുന്നേറ്റ് വന്നെന്ന് ഇദ്ദേഹം സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നു പ്രിയപ്പെട്ടവരെ അദ്ദേഹം കേട്ടത് ചെറിയ ചെറിയ ഗാനങ്ങൾ ഞാനും നിങ്ങളുമൊക്കെ പലവട്ടം കേട്ടിട്ടുണ്ടാവും എന്നാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആ രാത്രിയിൽ ആ സമ്മർദ്ദത്തിൻ്റെ ക്രൈസിസിൻ്റെ നടുവിൽ ആ ഗാനങ്ങൾ ഒരു ദൈവദർശനത്തിലേക്ക് അദ്ദേഹത്തെ നയിച്ചു ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ ഞാനിങ്ങനെ വീണു പോകേണ്ടവനല്ലെന്നും ഞാൻ ഇതിനെ അതിജീവിക്കേണ്ടവനാണെന്നും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള അറിവ് അദ്ദേഹത്തെ നയിച്ചു പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ് ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് പ്രശ്നങ്ങളും പ്രതിസന്ധികളുടെ നടുവിൽ ഇട്ടിട്ട് പോയേക്കരുത് പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെ മുമ്പിൽ നീ യുദ്ധം ചെയ്ത് നിന്റെ സമയം നീ കളയരുത് മറിച്ച് എന്ത് ചെയ്യണം പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെ നടുവിൽ ദൈവദർശനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവർ ഇട്ടിട്ട് പോകാനായിട്ട് എളുപ്പമാണ് ഒരു പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെ മുമ്പിൽ അതിനതിജീവിക്കാനുള്ള കരുത്ത് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിന് കൃപയുണ്ടാവുകയുള്ളൂ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സ്ത്രീ ഇങ്ങനെ പറഞ്ഞു ഭർത്താവുമായിട്ടുള്ള പ്രശ്നം ഭർത്താവുമായിട്ടുള്ള പ്രശ്നം ഇനി എന്ത് ചെയ്യും ഭർത്താവ് മദ്യപാനിയാണ് ഇട്ടിട്ട് പോകാൻ പറ്റുമോ കുറേ നാൾ ഈ സ്ത്രീ ഭർത്താവിൻ്റെ മദ്യപാനത്തിൽ അസ്വസ്ഥപ്പെട്ട് ഭാര്യ സ്വന്തം വീട്ടിൽ പോയി താമസിച്ചു വീണ്ടും തിരിച്ചു വന്നു കാരണം സ്വന്തം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല ഭർത്താവിൻ്റെ കൂടെയല്ലേ ജീവിക്കേണ്ടത് ഇനി എന്ത് ചെയ്യും കുറേയധികം വഴക്കും അസ്വസ്ഥതയും ഈ ഭർത്താവിനോട് വഴക്കുണ്ടാക്കി ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അതിനും പറ്റുന്നില്ല ആകെപ്പാട് അസ്വസ്ഥമായിട്ടിരിക്കുമ്പോഴാണ് ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നത് ധ്യാനത്തിൻ്റെ ഇടയിൽ കൗൺസിലിംഗ് നടത്തിയ വ്യക്തി പറഞ്ഞു കൊടുത്തു നിങ്ങളിങ്ങനെ ഭർത്താവിനോട് വഴക്കെട്ട് ജീവിക്കരുത് നിങ്ങളിങ്ങനെ പെട്ടീന്തോക്കി വീട്ടിൽ പോയി ഇരിക്കരുത് അതൊന്നും ഒരു പ്രശ്നത്തിന് പരിഹാരമല്ല മറിച്ചത് ദൈവമാണ് പ്രിയപ്പെട്ട ഭാര്യയെ നിങ്ങളുടെ ഭർത്താവിൻ്റെ പക്കൽ എത്തിച്ചിരിക്കരുത് ദൈവത്തിനറിയാം ദൈവത്തിനറിയാം നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെയൊരു കുഴപ്പമുണ്ട് അതുകൊണ്ട് എന്ത് ചെയ്യണം നിങ്ങളീ പ്രശ്നത്തിന് പരിഹാരം ദൈവത്തിൽ നിന്ന് തന്നെ ചോദിച്ചു വാങ്ങണം അവരന്നു മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രിയപ്പെട്ടവരെ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതനുസരിച്ച് അവരുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി അവർക്ക് അല്പം കൂടെ ശാന്തി ലഭിക്കാൻ തുടങ്ങി പ്രാർത്ഥിക്കുന്നതനുസരിച്ച് അവരൊരു കാര്യം ശ്രദ്ധിച്ചു അവരുടെ ഭർത്താവിൻ്റെ മദ്യപാനം കുറഞ്ഞു കുറഞ്ഞു വന്നു അടുത്ത നാളിൽ ആ സ്ത്രീ ഇങ്ങനെ തീർത്തു പറഞ്ഞു എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം പൂർണ്ണമായിട്ട് മാറി എപ്പോഴാണെന്നറിയാവോ ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ഇപ്പോൾ കുടുംബ പ്രാർത്ഥന സമയത്ത് എൻ്റെ ഭർത്താവും എൻ്റെ കൂടെ വന്നിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും അച്ഛ ഞാനിപ്പോൾ ഭർത്താവിനോട് യുദ്ധം ചെയ്യുന്നില്ല ഭർത്താവിൽ നോളിച്ചോടി പോകുന്നില്ല മറിച്ച് എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ഒരു സമ്മാനമാണെന്ന് കരുതി ആ ദൈവത്തോട് ചേർന്ന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ എന്നെ കേൾക്കുന്നവരെ ഇതെനിക്കും നിനക്കും ബാധകമാണ് ഒരു പ്രശ്നവും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഇട്ടിട്ട് പോകാനല്ല ആ പ്രശ്നത്തിൻ്റെ നടുവിൽ യുദ്ധം ചെയ്യാനല്ല മറിച്ച് ദൈവികമായ ദർശനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായത്തിൽ മനോഹരമായിട്ടുള്ള ഒരു രംഗം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നുണ്ട് അത് മറ്റൊന്നുമല്ല ചെങ്കടൽ കടന്നു പോകാനായിട്ട് ഇതാ ഇസ്രായേൽ ജനം കടന്നു ചെല്ലുമ്പോൾ കാണുന്ന മനോഹരമ കാണുന്ന വലിയ ദുരന്തം എന്താണ് ചെങ്കടലിന് മുമ്പിൽ മുമ്പോട്ടും പോകാൻ മേലെ പുറകോട്ടും പോകാൻ പാടില്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ മോശയും ഇസ്രായേൽക്കാരും ചെയ്ത പ്രവൃത്തി എന്താണ് അവരവിടെ നിന്ന് സ്വർഗത്തിലേക്ക് നോക്കി ആകാശത്തിലേക്ക് നോക്കി പ്രിയപ്പെട്ടവരെ അതൊരു ദർശനമാണ് ഒരു വെളിപ്പെടുത്തലാണ് അവരുടെ മുമ്പിൽ ദൈവികമായ ഒരു ഇടപെടലാണ് ദൈവം പറയുന്നു മോശ നീ എന്തിനാണ് സങ്കടപ്പെടുന്നത് പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം പത്താം തിരുവചനം ആ പ്രതിസന്ധിയുടെ നടുവിൽ ആ പ്രശ്നത്തിൻ്റെ നടുവിൽ ഒരു ഉത്തരവെന്ന വണ്ണം ദൈവം പറയുകയാണ് നീ കരയണ്ട നീ സങ്കടപ്പെടേണ്ട നീ ധൈര്യമായിട്ട് പോവുക ഞാൻ നിൻ്റെ കൂടെയുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ ഉറപ്പ് എപ്പോഴും ദൈവം നൽകുന്നുണ്ട് ഏതൊരു പ്രശ്നത്തിൻ്റെയും പ്രതിസന്ധിയുടെ നടുവിലാണെങ്കിൽ മുമ്പോട്ട് പോകാനുള്ള ചങ്കൂറ്റം മുമ്പോട്ട് പോകാനുള്ള ചങ്കൂറ്റം ദൈവം പറയുന്നുണ്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട് ഞാൻ നിൻ്റെ കൂടെയുണ്ട് പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത് ഒന്നിൻ്റെ മുമ്പിലും ഭയപ്പെട്ട് തളർന്നു പോകരുത് ആത്മഹത്യ ഒന്നിനും ഉത്തരമല്ല നീ ജീവിതത്തിൽ പരാജയപ്പെട്ടവനായിട്ട് ജീവിക്കാനല്ല ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത് മറിച്ച് ധൈര്യപൂർവ്വം ജീവിക്കാൻ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അങ്ങനെ ജീവിക്കാനുള്ള കരുത്താണ് വിശുദ്ധ ഗ്രന്ഥം ഇന്ന് നിന്റെ മുമ്പിൽ വെച്ചു നീട്ടുന്നത് സങ്കീർത്തകൻ പറഞ്ഞില്ലേ നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക പത്രോശ്രീഹാട് ലേഖനത്തിൽ പത്രോശ്രീ കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്നില്ലേ നിന്നെക്കുറിച്ച് കർത്താവിന് പദ്ധതിയുണ്ടെന്നുള്ളത് നിന്റെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഭരമേൽപ്പിക്കുക അവിടുന്ന് നിന്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് ഒരു ഭാരം പ്രതിസന്ധി തലയിൽ കൊണ്ട് നടന്ന് അസ്വസ്ഥപ്പെടരുത് ഇത് നിന്നെ നിന്റെ തലയിൽ മാത്രം കൊണ്ട് നടക്കേണ്ടതല്ല ഈ ഭാരം നീ സമർപ്പിക്കണം സമർപ്പിക്കണം അങ്ങനെ സമർപ്പിക്കുന്നതനുസരിച്ച് നിൻ്റെ പ്രശ്നങ്ങൾക്ക് ഉത്തരം ലഭിക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതിനെന്താ വേണ്ടത് ഒരു പ്രശ്നവും പ്രതിസന്ധിയും വരുമ്പോൾ വീട്ടിലിരുന്നു കൊണ്ട് അതിനെക്കുറിച്ച് ഓർത്തോർത്തിരുന്നു കൊണ്ട് അസ്വസ്ഥപ്പെടാനല്ല നമ്മുടെ പ്രശ്നങ്ങൾ നാട്ടുകാരോടും വീട്ടുകാരോടും പറഞ്ഞ് പ്രശ്നം കൂടുതൽ വഷളാക്കാനല്ല മറിച്ച് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുക വീട്ടിലെ പ്രാർത്ഥനാ മുറിയിൽ ശാന്തമായിരുന്നു അല്പസമയം പ്രാർത്ഥിക്കുക ഇനി അതല്ല എങ്കിൽ നീ നിൻ്റെ ഇടവകപ്പള്ളിയിലോ ഏതെങ്കിലും ദേവാലയത്തിലോ പോയി ശാന്തമായിരുന്നു പ്രാർത്ഥിക്കുക വിശുദ്ധ ഗ്രന്ഥമെടുത്ത് വായിക്കുക കൊന്ത കൊന്തചൊല്ലി പ്രാർത്ഥിക്കുക അങ്ങനെ ചെല്ലുന്നതനുസരിച്ച് എന്ത് സംഭവിക്കും ശാന്തമാകാൻ തുടങ്ങും കാലം എല്ലാ മുറിവുകളും ഉണക്കും എന്ന് നമ്മൾ പറയുന്നത് പോലെ തന്നെ നിൻ്റെ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് നിൻ്റെ പ്രശ്ന പ്രതിസന്ധികൾക്കും ഉത്തരമുണ്ട് ഒന്നും നിൻ്റെ ഈ പ്രശ്നത്തിലോ നിൻ്റെ ചിന്തയിലോ അവസാനിക്കാനുള്ളതല്ല മറിച്ച് സാവധാനം കാലമെല്ലാം തെളിയിക്കും വിശുദ്ധ ഗ്രന്ഥം അത് വലിയൊരു ഉറപ്പ് നൽകുന്നുണ്ട് ഒരിക്കലും തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിലേക്ക് കർത്താവ് അവരെ വീണ്ടും കുട്ടിക്കൊണ്ടുപോയി നമ്മൾ ചിന്തിച്ച് നോക്കിയേ കൊലപാതകം ചെയ്തവൻ ഇനി ഒരിക്കലും തൻ്റെ ദേശത്തേക്ക് വരാൻ സാധ്യതയില്ല എന്ന് ചിന്തിച്ച മോശയെ ദൈവമൊരു ജനത്തിൻ്റെ എത്തിച്ചെങ്കിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ നീ എത്ര പാപം ചെയ്ത വ്യക്തിയാണെങ്കിലും ഇന്നലകളുടെ ജീവിതത്തിലെ തകർന്ന വ്യക്തിയാണെങ്കിലും നിന്നെക്കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് നീ ചിന്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിലും കർത്താവ് നിന്നോട് പറയുന്നു നിന്നെ അങ്ങനെ വെറുതെ കളയാനുള്ളതല്ല മറിച്ച് നീ അനുഗ്രഹം പ്രാപിച്ച് ജീവിക്കാനുള്ള ഒരു വ്യക്തിയാണ് തകർന്നു പോകേണ്ട വ്യക്തിയല്ല എന്നർത്ഥം മോശയെ നടത്തിയ ദൈവം സ്വന്തം സഹോദരനെ ചതിച്ചിട്ട് നടന്നു പോയ യാക്കോവ് അല്ലേ ചതിയനാണ് ചതിയൻ ചതിയൻ എന്നാണ് അവൻ്റെ വാക്കിൻ്റെ അർത്ഥം പോലും പ്രിയപ്പെട്ടവരെ അങ്ങനെയുള്ള ചതിയനെ ദൈവം വീണ്ടും ഉയർത്തിയെങ്കിൽ എത്ര പ്രാവശ്യം ജീവിതത്തിൽ നീ തളർന്നു പോയിട്ടുണ്ടെങ്കിലും കർത്താവ് നിൻ്റെ കൂടെയുണ്ട് നിൻ്റെ ദൈവം നയിക്കുകയാണ് അതുകൊണ്ട് ഒന്നിൻ്റെ മുമ്പിൽ നീ ഭാരപ്പെടരുത് ഭയപ്പെട്ട് നീ ജീവിക്കരുത് മറിച്ച് ധൈര്യപൂർവ്വം ജീവിക്കുക ദൈവത്തിൽ നിന്നെ സഹായിക്കാൻ സാധിക്കും ദൈവത്തിന് ജീവിതത്തിൽ പ്രവർത്തിക്കാൻ അവസരം കൊടുക്കണം സമയം കൊടുക്കണം സ്പേസ് കൊടുക്കണം നമ്മൾ തന്നെ എല്ലാം ചെയ്ത് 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 ജീവിക്കാമെന്ന് കരുതരുത് മറിച്ച് ദൈവിക കാര്യങ്ങളിൽ അല്പം കൂടെ ശ്രദ്ധ കൊടുക്കുമ്പോൾ കുറേയധികം പ്രകാശം നമ്മുടെ ഉള്ളിൽ നിറയും കുറേയധികം കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു തെളിഞ്ഞു വരും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കർത്താവ് വെളിപ്പെടുത്തി തരും അതാണ് ധ്യാനത്തിലൊക്കെ സംഭവിക്കുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ ധ്യാനത്തിനൊക്കെ വരുമ്പോൾ നിരാശയും ദുഃഖവും അവരുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ സങ്കടം തോന്നും അത്രത്തോളം ദുഃഖവും ആയിട്ട് വരുന്ന പല മനുഷ്യരും ധ്യാനത്തിൽ പങ്കെടുത്ത് വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ പ്രകാശം നിറയുകയാണ് ധ്യാനം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അവരുടെ മുഖം വലിയ പ്രകാശത്തിൽ നിറയുന്നു എങ്ങനെയാണ് സംഭവിക്കുന്നത് അവർക്കൊരു കാര്യം മനസ്സിലായി ഇക്കാലം അത്രയും ചിന്തിച്ചു വെച്ചിരുന്ന തലയിലുള്ള ചിന്തകളല്ല ശരിയായിട്ടുള്ളത് മറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ യേശു വെളിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ അവർക്ക് അല്പം കൂടെ വെളിപ്പെടുത്തലായിട്ട് മാറും അപ്പോൾ അവർക്കൊരു കാര്യം ബോധ്യപ്പെടും അവർ ചിന്തിക്കുന്നത് കൊണ്ടൊന്നും എല്ലാ കാര്യങ്ങൾ നടക്കുന്നത് മറിച്ച് ആത്യന്തികമായി ദൈവമാണ് നമ്മളെ നയിക്കുന്നത് പ്രിയപ്പെട്ടവരെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കതിനുള്ള ഒരു ആത്മീയ ഒരുക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം ഒരു പ്രശ്നത്തിൻ്റെ മുമ്പിൽ പരാജയപ്പെട്ടോ നിരാശപ്പെട്ടു തീരാനുള്ളതല്ല മറിച്ച് എൻ്റെ ജീവിതത്തിൽ ഞാൻ ജീവിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് ജീവിക്കും എൻ്റെ ഭാരമെല്ലാം ഞാൻ കർത്താവിനെ ഭരമേൽപ്പിക്കും എൻ്റെ ഭാരമെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കും ഭാരമെല്ലാം കർത്താവിനെ ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ കർത്താവ് ഏറ്റെടുത്തുകൊള്ളും ചില വ്യക്തികളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നു ഭാരവുമായിട്ട് വരുന്നു ഈ ഭാരം കൊണ്ടുവന്നിട്ട് അവരൾത്താരിൽ ഇറക്കി വെക്കുന്നില്ല മറിച്ച് തിരിച്ചു പോകുമ്പോൾ അതേ ഭാരത്തോടെ തിരിച്ചു പോകുന്നു അതുകൊണ്ടാണല്ലോ കത്തോലിക്കാ സഭയിൽ കഴിഞ്ഞ നാളുകളിൽ പരിശുദ്ധ പിതാവ് ഇങ്ങനെ പറഞ്ഞു വെച്ചു കത്തോലിക്കൻ ഒരു ദൈവവിശ്വാസി പള്ളി വന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തിട്ട് തിരിച്ചു പോകുമ്പോൾ പലപ്പോഴും തോന്നുന്നൊരു കാര്യം ഏതോ മരിച്ചടക്ക് കഴിഞ്ഞിട്ട് പോകുന്ന പോലെയാണെന്നാണ് പറഞ്ഞത് കാരണം എന്താണ് വളരെ ദുഃഖം നിരാശ സങ്കടം ഇതെല്ലാം തലയിൽ വെച്ചുകൊണ്ട് പോകുന്നു പ്രിയപ്പെട്ടവരെ പരിശുദ്ധ കുർബാനയ്ക്ക് വന്നിട്ട് നീ പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് നീ ദൈവത്തോട് ചേർന്ന് നിന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നീ മരിച്ചടക്ക് കഴിഞ്ഞ വ്യക്തിയെപ്പോലെ അല്ല പോകേണ്ടത് മറിച്ച് സന്തോഷവും പ്രത്യാശയും നിറഞ്ഞ വ്യക്തിയെപ്പോലെ തിരിച്ചു പോകണം കാരണം നിൻ്റെ പ്രശ്നങ്ങൾ നീ അവിടെ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു അവിടെ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ദൈവം നിൻ്റെ ജീവിതത്തിൽ ആ പ്രശ്നങ്ങളിൽ ഇടപെടാൻ തുടങ്ങി എന്നർത്ഥം പ്രിയപ്പെട്ടവരെ നമുക്ക് പ്രാർത്ഥിക്കാനുള്ള ഏറ്റവും വലിയ പ്രാർത്ഥന ഇതാണ് ജീവിതത്തിലെ ഏതെല്ലാം പ്രശ്നങ്ങളുടെയും പ്രതിസന്ധികളുടെ മുമ്പിൽ ഞാൻ ഒളിച്ചോടില്ല ഞാൻ ആത്മഹത്യ ചെയ്യില്ല ഞാൻ ഇട്ടിട്ട് പോവില്ല ഞാൻ എന്ത് ചെയ്യും ഞാൻ എൻ്റെ ദൈവത്തോട് ചേർന്ന് ജീവിക്കും അപ്പോൾ എൻ്റെ ഉള്ളിൽ ഭേദേൽ അനുഭവങ്ങളുണ്ടാവും പെനുവേൽ അനുഭവങ്ങളുണ്ടാവും ഹാകാരൻ്റെ മുമ്പിൽ ദൈവം പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചതുപോലെ ചോദ്യം എന്നോടും നിന്നോടും ചോദിക്കും സാറായുടെ ദാസിയായ ഹാകാരെ നീ എവിടെ നിന്ന് വരുന്നു നീ എങ്ങോട്ട് പോകുന്നു പ്രിയപ്പെട്ടവരെ ചോദ്യം അത് വർഷങ്ങൾക്ക് മുമ്പ് ഉൽപ്പത്തി പുസ്തകത്തിൽ ചോദിച്ചതാണെങ്കിലും ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും ഈ സമയത്തും എന്നോടും നിന്നോടും ചോദിക്കുന്നു പ്രിയപ്പെട്ട സഹോദര സഹോദരി നീ എവിടെ നിന്ന് വന്നു നിന്റെ ഉത്ഭവം അതെവിടെ നിന്ന് പ്രിയപ്പെട്ട സഹോദര സഹോദരി നീ എങ്ങോട്ട് പോകുന്നു പിടിച്ച ജീവിതത്തിൽ അസ്വസ്ഥതയുടെ ജീവിതത്തിൽ കെട്ടിപ്പിടുത്താനുള്ള നിന്റെ ഓട്ടത്തിനിടയിൽ ഈ ചോദ്യം നീ മറന്നു പോകരുത് നീ എവിടെ നിന്ന് വരുന്നു നീ എങ്ങോട്ട് പോകുന്നു നിൻ്റെ ജീവിത ലക്ഷ്യമെന്ത് നിൻ്റെ ജീവിത ലക്ഷ്യമെന്ത് ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട് അത് നീ തകർന്നു പോകാനല്ല നീ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിക്കൊണ്ട് എന്നെ ഒന്നിനും എന്ന് ജീവിക്കാനല്ല മറിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കാൻ അങ്ങനെ ജീവിക്കുമ്പോൾ അത്ഭുതങ്ങൾ നിൻ്റെ ഉള്ളിലുണ്ടാവും നീ മൂലം ദേശം അനുഗ്രഹിക്കപ്പെടും നീ മൂലം ദേശം അനുഗ്രഹിക്കപ്പെടും പ്രിയപ്പെട്ടവരെ ഇത് വലിയൊരു വാഗ്ദാനമാണ് വിശുദ്ധ ഗ്രന്ഥം എൻ്റെയും നിൻ്റെയും മുമ്പിൽ വെച്ചു നീട്ടുന്ന വാഗ്ദാനം സങ്കീർത്തനം അൻപത്തഞ്ച് ഇരുപത്തിരണ്ട് മറക്കാതെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കണം എന്താണ് തിരുവചനം നിൻ്റെ ഭാരമെല്ലാം കർത്താവിനെ ഭരമേൽപ്പിക്കുക അവിടുന്ന് നിൻ്റെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ് അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും പ്രിയപ്പെട്ടവരെ എത്ര വലിയ ഭാരമാണെങ്കിലും കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുക അവിടുന്ന് ഏറ്റുകൊള്ളും അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കും വിശുദ്ധീകരിക്കും ഈ തിരുവചനത്തിൻ്റെ ശക്തിയാൽ സകല മനുഷ്യരും അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു തീർച്ചയായും ദൈവസമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കും ക്രൈസ്തലോട്ട്